നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീഡിയോ ചിത്രീകരിച്ചു എന്ന പരാതിയിൽ BJP സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിനെതിരെ കേസ്. KPCC media panelist VR അനൂപാണ് പരാതിക്കാരൻ. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് രാജീവ് ചന്ദ്രശേഖർ റീൽ ചിത്രീകരിച്ചു എന്നാണ് പരാതി. ഗുരുവായൂർ ടേബിൾ പോലീസാണ് പരാതി നൽകിയത്. നടപ്പന്തലിലും ദീപസ്തംഭത്തിനും മുന്നിൽ നിന്നുള്ള വീഡിയോ ചിത്രീകരിച്ച് രാജീവ് ചന്ദ്രശേഖർ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ വിവാഹങ്ങൾക്കും ആചാരപരമായ കാര്യങ്ങൾക്കും മാത്രമേ നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരിക്കാൻ അനുമതിയുള്ളൂ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിന് നിയന്ത്രണമുള്ളയിടത്ത് താനും ഒപ്പമുള്ളവരും നടന്നു നീങ്ങുന്ന ദൃശ്യം രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് സംഭവം വിവാദമായത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു നടപ്പന്തലിലും പ്രത്യേകിച്ച് കിഴക്ക് തെക്ക് നടപ്പന്തലുകളിൽ വീഡിയോ ചിത്രീകരണം പാടില്ല എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുണ്ട്. മാധ്യമങ്ങൾക്കുൾപ്പെടെ വിലക്കുള്ള മേഖലയാണിത്. അവിടെ നിന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. കുറച്ചുനാൾ മുൻപ് കോഴിക്കോട് സ്വദേശിയായ ജസ്ന എന്ന യുവതിയുമായി ബന്ധപ്പെട്ടുണ്ടായ റീൽസ് വിവാദത്തെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു നടപടി ഉണ്ടായത്. ക്ഷേത്ര നടപ്പുരയിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നായിരുന്നു ജസ്നയ്ക്കെതിരായ പരാതി. അടുത്തിടെ ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് ജസ്ന സലീമിനെതിരെ പരാതി നൽകിയത്. കൃഷ്ണഭക്ത എന്ന നിലയിൽ നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ജസ്ന ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചാണ് വൈറലാകുന്നത്. നേരത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വച്ച് കേക്ക് മുറിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ജസ്ന പങ്കുവച്ചിരുന്നു. ഈ സംഭവത്തിൽ ജസ്നയ്ക്കെതിരെ ഗുരുവായൂർ ക്ഷേത്രം പരാതി നൽകിയിരുന്നു. അന്ന് തൊട്ടാണ് ഗുരുവായൂരിലെ വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിവാഹ ചടങ്ങുകൾക്കും മറ്റു മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിലെ വീഡിയോഗ്രഫി പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അന്ന് ഉത്തരവിറക്കിയത്. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് സമീപത്തുകൂടി ക്ഷേത്രത്തിന്റെ ഉൾവശം ചിത്രീകരിക്കുന്നതിനും വിലക്കുണ്ട്. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തുള്ള കാണിക്കയ്ക്ക് മുകളിലുള്ള കൃഷ്ണ വിഗ്രഹത്തിൽ ജസ്ന മാല ചാർത്തുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തതിനും വിവാദമായിരുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് നൽകിയ പരാതിയിൽ കലാപശ്രമം ഉൾപ്പെടെ ചുമത്തിയാണ് ജസ്നയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വിവാദം ഉയരുന്നത്. രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പരാതിയിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ച വീഡിയോ പരിശോധിച്ച ശേഷം വേണ്ട നടപടി കൈക്കൊള്ളുമെന്ന് ഗുരുവായൂർ ദേവസ്വം ഭാരവാഹികൾ വ്യക്തമാക്കി.